അതെ, എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും ആ, നമുക്ക് വേണ്ടി, നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യാമറകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതൊരു കൊച്ചു സിനിമയാണ്. പുതിയ, നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ പുതിയ നായകന് മുബിൻ റാഫി, പിന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു നായകൻ arjunashokan, ആ, പിന്നെ ജാഫർ.
യാ.
ആ, നി- നിന്റെ പേര് പറയും. നിന്നെ നീ നായകനാണല്ലോ ഇപ്പോൾ പല പടത്തിലും.
അല്ല, എന്റെ എന്റെ അല്ലല്ല അല്ല, അതൊന്നും വേണ്ട.
ഏ, ഉണ്ട്. ഏ, ആ നായകൻ ഓക്കെ ജാഫർ.
അതൊക്കെ ചെയ്യാതെ
പിന്നെ ദേവിക സഞ്ജയ്, ആ, ഒരുപാട് നമ്മൾ ഇഷ്ടമുള്ള കുട്ടികളിൽ ഒരാൾ, അതായത് മകൾ. ആ, പിന്നെ ആ, ഞാൻ പ്രകാശൻ, ഞാൻ പ്രകാശനല്ലേ ഫസ്റ്റ് പടം. ആ, അപ്പോൾ അത് അതിലൂടെയൊക്കെ നമുക്ക് സുപരിചിതയായ കുട്ടിയാണ്. പിന്നെ മാളവിക ഒരുപാട് സിനിമകളിലെ, നല്ല സിനിമകളിലെ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇത് കലന്തൂർ സാറ്, ആ, ശരിക്കും നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് പൈസ മുടക്കാൻ ആൾ വേണം. അത് നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയ്ക്ക് വേണ്ട, കൊ- സിനിമ കൊച്ചാണെങ്കിലും നല്ല കാശ് ചെലവുണ്ട്. അപ്പോൾ അതെല്ലാം ആ, ഞങ്ങളുടെ കൂടെ നിന്ന് കട്ടക്ക് നിന്ന് ഇപ്പോഴും എന്തിനും ആ, കൂടെ നിൽക്കുന്ന ഒരു നല്ലൊരു പ്രൊഡ്യൂസർ കലന്തൂർ സാറ്.
ഞങ്ങൾക്ക് അതിനകത്തൊരു ആർട്ടിസ്റ്റിനെ കുറവ് വന്നിട്ട് അത് നികത്തിയ കലന്തൂർ സാർ.
ആ, അതെ അതെ, സാർ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്, അതും കൂടെ പറയണ്ടേ.
ആ ആ അപ്പോൾ അത് പക്ഷെ അതിൽ ഈ ഡ്രസ്സിനുള്ളിൽ ഒരു കലാകാരനുണ്ട് എന്ന് അല്ല കണ്ടെത്തി അല്ലേ? അപ്പോൾ അത് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഹ്, സൈലക്സ് അബ്രാം, ഞാനിതിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് ഈ താരങ്ങളല്ലാത്ത ആളെ പരിചയപ്പെടുത്തി എന്നുള്ളൂ. സൈലക്സ് ശരിക്കും പറഞ്ഞാൽ സൈലക്സിന് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് സൈലക്സ് ഒരുപാട് നല്ല സിനിമകളുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച സിനിമകളുടെ തന്നെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്
അത് ഒന്നും രണ്ടും കൊല്ലമല്ല, മൂന്ന് കൊല്ലം.
മൂന്ന് വർഷം. ആ, അതെ അതെ.
മൂന്ന് കൊല്ലം കൊണ്ടല്ലേ തീർത്തല്ലേ? അത്രയും കൊല്ലം സഹകരിച്ചു ഡാനി സാറ്.
അപ്പം സൈലക്സ് ഏഹ്, സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് റാഫിക്ക ഏഹ്, എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ സൈലക്സ് ആണ് അത് ഇങ്ങനെ ഏഹ്, നമ്മളുടെ ഇങ്ങനെ ഒരു ടീമിലേക്ക് നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ട് അത് വരും എന്ന് പറഞ്ഞിട്ട് സൈലക്സിൻ്റെ ഒരു മനസ്സുകൂടിയുണ്ട്. സാധാരണഗതിയിൽ ഒരവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പെട്ടെന്ന് അങ്ങനെ സമ്മതിക്കുന്നില്ല. ആരെങ്കിലും ആ, അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡയറക്ടറാകാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു ആ, കാര്യമാണ്. അപ്പോൾ സൈലക്സിനെ പരിചയപ്പെടുത്തുന്നു. സൈലക്സിന് thanks.